നിങ്ങൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ ഭാഗത്തു നിന്നുമാണ് 35 വയസ്സുള്ള ഒരു യുവാവ് താഴേക്ക് വീണ ജീവൻ നഷ്ടപ്പെട്ടത്. കൊല്ലം ആയൂർ അകമണിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി ഈ ദാരുണ സംഭവം ഉണ്ടായത്. ആയൂർ ഇളമാട് അമ്പലമുക്ക് കുഴിവിള വീട്ടിൽ 35 വയസ്സുള്ള അനീഷ് എന്ന തൊഴിലാളിയാണ് മരണപ്പെട്ടത്. അകമണിലെ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ടൈൽസിന്റെ പണി ചെയ്തുകൊണ്ട് നിൽക്കെ മുഴക്കോല് താഴേക്ക് വീണതിനെ തുടർന്ന് അതെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അനീഷ് താഴേക്ക് വീഴുന്നത്. നിലത്ത് കിടന്നിരുന്ന കോൺക്രീറ്റ് റിങ്ങിലാണ് അനീഷ വന്നു വീണത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ അനീഷിനെ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ആയൂർ ആശുപത്രിയിലും പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു.
നിങ്ങൾ അപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു.
ചടയമംഗലം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. Keralathanima news, Ayur.